രാജ്യത്തെ മാധ്യമ മുറികളിലടക്കം യുദ്ധകാഹളം മുഴങ്ങുന്നതിനിടയിൽ രാജ്യം മുഴുവൻ അറിഞ്ഞിരിക്കേണ്ട ഒരു വാർത്ത എല്ലാവരാലും വിസ്മരിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അത്തരത്തിൽ ഒരു വാർത്തയുടെ മുഴുവൻ വിവരങ്ങളും പങ്കുവച്ചുകൊണ്ട് എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുകയാണ് ഇപ്പോൾ സി പി എമ്മിന്റെ രാജ്യസഭാ കക്ഷി നേതാവായ john brittas. john brittas ഇന്ന് ടൈംസ് ഓഫ് ഇന്ത്യ അടക്കമുള്ള മാധ്യമങ്ങളിൽ വന്ന ഒരു വാർത്തയെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഈ വിവരങ്ങൾ പങ്കുവയ്ക്കുന്നത്. ഈ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കോവിഡ് കാലത്ത്, നമ്മളെല്ലാം മറക്കാൻ ആഗ്രഹിക്കുന്ന ആ കെട്ട കാലത്ത്, കേന്ദ്ര സർക്കാരിന്റെ കണക്കുകളേക്കാൾ അധികമായി ഒരു ഇരുപത് ലക്ഷം പേരെങ്കിലും ഇന്ത്യയിൽ കോവിഡ് മൂലം മരണപ്പെട്ടിട്ടുണ്ട് എന്ന കണക്ക് ഇപ്പോൾ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഈ സന്നിഗ്ധ ഘട്ടത്തിൽ, രാജ്യം ഒരു വലിയ സംഘർഷത്തെ നേരിടുന്ന ഘട്ടത്തിൽ പുറത്തുവിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ യുദ്ധകാഹളങ്ങൾക്കിടയിൽ ഈ വാർത്തയ്ക്ക് അർഹിക്കുന്ന പ്രാധാന്യം ലഭിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. എല്ലാവരും വായിച്ചിരിക്കേണ്ട ഒരു കുറിപ്പ് കൂടി john brittas എം പി ഈ വാർത്തകൾ പങ്കുവയ്ക്കുന്നതിനൊപ്പം ചേർത്തിട്ടുണ്ട്. ആ കുറിപ്പ് ഇങ്ങനെയാണ്: അതിർത്തിയിലെ സംഘർഷ വാർത്തകൾക്കിടയിൽ മുങ്ങിപ്പോകാനിടയുള്ള വിലപ്പെട്ട വിവരം പങ്കുവയ്ക്കാനാണ് ഈ കുറിപ്പ്. വൈകിയാണെങ്കിലും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഒരു കാര്യം സമ്മതിച്ചു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ റിപ്പോർട്ട് ചെയ്തതിനേക്കാൾ ഇരുപത് ലക്ഷം പേർ കോവിഡ് മൂലം ഇന്ത്യയിൽ യഥാർത്ഥത്തിൽ മരണപ്പെട്ടിരുന്നു. സിവിൽ രജിസ്ട്രേഷൻ സംവിധാനങ്ങളിലൂടെ ഉൾപ്പെടെ ലഭിച്ച വിവരങ്ങൾ അപഗ്രഥിച്ചുള്ള കണക്കുകളാണ് പുറത്തു വന്നത്. ഇതിൽ ഭയാനകമായ രീതിയിൽ മരണം കുറച്ചു കാണിച്ച സംസ്ഥാനങ്ങളുടെ പട്ടികയും പുറത്തു വന്നിട്ടുണ്ട്. ഗുജറാത്താണ് ഏറ്റവും കൂടുതൽ മരണം ഒളിപ്പിച്ചു വയ്ക്കാൻ ശ്രമിച്ചത്. നരേന്ദ്രമോദിയുടെ, അമിത്ഷായുടെ സ്വന്തം സംസ്ഥാനമായ ഗുജറാത്ത് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ വെറും അയ്യായിരത്തി എണ്ണൂറ്റി ഒൻപത് മരണമാണ് കോവിഡ് മൂലം സംഭവിച്ചതെന്നാണ് രേഖപ്പെടുത്തിയതെങ്കിൽ ഇപ്പോൾ പുറത്തു വരുന്ന കണക്കുകൾ പ്രകാരം ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം മരണങ്ങൾ, അതായത് രേഖപ്പെടുത്തിയതിന്റെ പത്തിരട്ടിയിലേറെ മരണങ്ങൾ ഗുജറാത്തിൽ അരങ്ങേറി എന്നത് വ്യക്തമാവുകയാണ്. മധ്യപ്രദേശും ബീഹാറും പശ്ചിമ ബംഗാളും രാജസ്ഥാനും ഒക്കെ തന്നെ ഈ രൂപത്തിൽ മരണനിരക്ക് കുറച്ചു കാണിക്കാൻ ബോധപൂർവമായ ശ്രമം നടത്തി. ഈ കാര്യത്തിൽ താരതമ്യേന സുതാര്യത കാണിച്ച പട്ടികയിൽ കേരളം പ്രഥമ സ്ഥാനത്ത് നിൽക്കുന്നു. ഈ കാലഘട്ടത്തിൽ ദേശീയ ടെലിവിഷൻ ചർച്ചകളിൽ പങ്കെടുക്കുമ്പോൾ എന്തുകൊണ്ടാണ് കേരളത്തിൽ കോവിഡ് കുതിച്ചുയരുന്നതെന്ന ചോദ്യം തുടർച്ചയായി ഉയർന്നിരുന്നു. ഞങ്ങളുടെ സംസ്ഥാനത്തെ പരിശോധനയും ചികിത്സയും അത് സംബന്ധിച്ചുള്ള കണക്കുകളുമൊക്കെ കുറ്റമറ്റതാണ്. മറ്റുള്ളവർ അങ്ങനെ ചെയ്യാതിരിക്കുന്നതിൽ കേരളത്തെ എന്തിനു പഴിക്കുന്നു എന്ന് മറുപടി നൽകിയത് ഇപ്പോൾ ഓർമ്മിക്കുന്നു. കോവിഡ് കാലത്ത് ഗംഗാ നദിയിൽ ഒഴുക്കിയ മൃതദേഹങ്ങളുടെ കണക്ക് പോലും അന്ന് രേഖപ്പെടുത്തിയിരുന്നില്ല എന്ന വസ്തുതയാണ് പുതിയ വെളിപ്പെടുത്തലുകൾ അടിവരയിടുന്നത്. ഇതോടൊപ്പം ഇന്നത്തെ ഒരു ദേശീയ മാധ്യമത്തിൽ ഇത് സംബന്ധിച്ച് വന്നൊരു വാർത്തയുടെ ചിത്രം കൂടി john brittas പങ്കുവെക്കുന്നുണ്ട്. ആ ചിത്രമാണ് നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. അതിൽ ഓരോ സംസ്ഥാനവും കുറച്ച് കാണിച്ച കണക്കിന്റെ ഒരു ഗ്രാഫിക്കൽ റെപ്രസെന്റേഷൻ നൽകുന്നുണ്ട്. ആ കണക്കിൽ വ്യക്തമായി പറയുന്നത് ഇങ്ങനെയാണ്: മധ്യപ്രദേശ്, ബി ജെ പി തുടർച്ചയായി ഭരിച്ചുകൊണ്ടിരിക്കുന്ന മധ്യപ്രദേശിൽ ആറായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് മരണങ്ങളാണ് റിപ്പോർട്ട് ചെയ്തിരുന്നതെങ്കിൽ ഇപ്പോൾ പുറത്തു വരുന്ന കണക്കുകൾ പ്രകാരം മധ്യപ്രദേശിൽ ഒരു ലക്ഷത്തി ഇരുപത്തിയാറായിരത്തി എഴുന്നൂറ്റി എഴുപത്തിനാല് മരണങ്ങൾ, അതായത് പത്തിരട്ടിയിലേറെ മരണങ്ങൾ അരങ്ങേറിയിരിക്കുന്നു. ബീഹാർ, ബി ജെ പി സഖ്യകക്ഷിക്കൊപ്പം ഭരിച്ചുകൊണ്ടിരിക്കുന്ന മറ്റൊരു സംസ്ഥാനത്ത് പതിനായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മരണങ്ങളാണ് റെക്കോർഡ് ചെയ്യപ്പെട്ടതെങ്കിൽ ഇപ്പോൾ സംഭവിച്ചു എന്ന് തെളിയിക്കപ്പെട്ടിരിക്കുന്നത് ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് മരണങ്ങളാണ്. എന്നാൽ കേരളം ഈ പട്ടികയിൽ മാന്യത പുലർത്തി എന്ന് പറയേണ്ടിയിരിക്കുന്നു. കേരളം വലിയ തോതിൽ മരണസംഖ്യ കുറച്ച് കാണിക്കാനോ അല്ലെങ്കിൽ മരണസംഖ്യയും റിപ്പോർട്ടിംഗ് റേറ്റും ഒക്കെ കുറച്ച് കാണിച്ച ഒരു ഇല്ലാത്ത ഇമേജ് സൃഷ്ടിച്ചെടുക്കാനോ ശ്രമിച്ചില്ല എന്നത് വ്യക്തമാക്കുന്നതാണ് ഈ കണക്ക്. കാരണം കേരളത്തിൽ നാൽപ്പത്തിനാലായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയൊന്ന് മരണങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടപ്പോൾ അതിൽ ഇപ്പോൾ പുറത്തു വന്ന കണക്കുകൾ പ്രകാരം അറുപത്തി അയ്യായിരത്തി അറുന്നൂറ്റി അൻപത്തി അഞ്ച് മരണങ്ങളാണ് കേരളത്തിൽ നടന്നതെന്ന് പറയുന്നു. അതായത് കേരളം വലിയ തോതിൽ മരണസംഖ്യ ഗുജറാത്തിനെ പോലെയോ ഉത്തർപ്രദേശിനെ പോലെയോ മധ്യപ്രദേശിനെ പോലെയോ കുറച്ച് കാണിച്ചിട്ടില്ല എന്നത് വ്യക്തമാണ്. ഇതിനു മുമ്പ് ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കാലയളവിൽ കോവിഡിന്റെ ആ ഒരു വലിയ മഹാമാരിയുടെ സമയം കഴിയുന്ന ഘട്ടത്തിൽ ലോകാരോഗ്യ സംഘടന ഒരു കണക്ക് പുറത്തുവിട്ടിരുന്നു. അന്ന് ചില മാധ്യമങ്ങൾ, ചില ദേശീയ മാധ്യമങ്ങൾ അത് വാർത്തയാക്കിയിരുന്നു. ആ കണക്ക് പറയുന്നത് നാല് പോയിന്റ് ഏഴ് മില്യൺ മരണങ്ങളാണ്, അതായത് നാൽപ്പത്തേഴ് ലക്ഷം മരണങ്ങളാണ് ഇന്ത്യയിൽ ഈ പറയുന്ന കോവിഡ് മൂലം ഉണ്ടായത് എന്നാണ്. ഈ കണക്കുകളെ ഖണ്ഡിച്ചുകൊണ്ട് അന്ന് തന്നെ കേന്ദ്ര സർക്കാർ രംഗത്ത് വന്നെങ്കിലും ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന കണക്കുകൾ പറയുന്നത് ഇരുപത് ലക്ഷം മരണങ്ങൾ കേന്ദ്ര സർക്കാർ കുറച്ച് കാണിച്ചു എന്ന് തന്നെയാണ്. ഇത്രയധികം മരണസംഖ്യ കുറച്ച് കാണിച്ച് രാജ്യത്ത് ഒരു സുരക്ഷിതത്വമുണ്ട് എന്ന പ്രതീതി സൃഷ്ടിച്ചെടുക്കാനായിരുന്നു കേന്ദ്ര സർക്കാർ ആ സമയത്ത് ശ്രമിച്ചത്. എന്തായാലും കേന്ദ്ര സർക്കാരിന്റെ പാളിയ കോവിഡ് നയത്തിന്റെ തെളിവാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഈ രേഖകളും കണക്കുകളും എന്ന് പറയേണ്ടിയിരിക്കുന്നു. ആ കെട്ടകാലത്ത് സംഭവിച്ച മരണസംഖ്യ പോലും കുറച്ച് കാണിച്ച ഒരു സർക്കാരാണ് രാജ്യം ഭരിക്കുന്നതെന്നാണ് ഇതിലൂടെ തെളിയുന്നതെന്ന് പറയേണ്ടിയിരിക്കുന്നു.